അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു അല്ലാമലൈക്കു വരഹമുല്ല താലി വാത്തൂ അലഹമില്ല വസ്ലാത്തു വസ്സലാമില്ലാ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം സഭിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാന ഹുവാത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധീഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു സ്വഭാനുഭവത്ത ആല അവനെ പേടിച്ച് ജീവിക്കാനുള്ള മനസ്സ് തരിക എന്നുള്ളത് വലിയ ഗുണവും അനുഗ്രഹവുമാണ് അള്ളാഹുവിനോടുള്ള ഭയപ്പാടില്ലെങ്കിൽ നമുക്കൊരിക്കലും സ്വർഗം കിട്ടുകയില്ല ഉറപ്പാണ് റബ്ബിനെ ഭയന്ന് ജീവിക്കുമ്പോൾ തെറ്റിലേക്ക് പോകാൻ നമുക്ക് സാധിക്കില്ല അതുപോലെ തന്നെ ആത്മാർത്ഥമായി ബാധത്ത് ചെയ്യാൻ കഴിയുന്നതുമാണ് നമുക്ക് ജന്മന മൂന്ന് ദുർഗുണങ്ങളുണ്ട് അതിനെ നമുക്ക് അതിജയിക്കാൻ കഴിയണം അള്ളൂർസു സാഹ വസലമതങ്ങൾ പഠിപ്പിക്കുകയാണ് സലാസത്തുൻ ലായുസല്ലി മൊമിനു അഹദുൻ മൂന്ന് കാര്യം അവകളിൽ നിന്ന് ഒരാളും രക്ഷപ്പെടുകയില്ല ഏതൊക്കെയാണത് ഒന്ന് അത്തുയറത്തു ലക്ഷം നോക്കുക എന്നുള്ളതാണ് അഥവാ പൂച്ച വട്ടം ചാടിയാൽ അന്നത്തെ ദിവസം ദുഷ്കരമായി എന്ന് ഭാവിക്കുകയും അതുപോലെ കാക്ക കൂടുതലായി കരഞ്ഞാൽ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക അത് ഏറ്റവും വലിയ അപകടമാണ് അതെല്ലാവരിലും ഉണ്ടാകുന്നൊരു കാര്യമാണ് അതിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ അവനാണ് വിജയ് എന്ന് പറയുന്നത് രണ്ടാമത്തത് അൽ മോശമായ ഭാവനയാണ് എപ്പോഴും ആളുകളെക്കുറിച്ച് മോശമായി വിചാരിക്കുക ഗൾഫിൽ നിന്ന് വലിയ പണക്കാരനായി വരുമ്പോൾ നമ്മൾ നമ്മളവനെക്കുറിച്ച് ഭാവിക്കുക അവനേതെങ്കിലും അറബിയെ പറ്റിച്ചിട്ടായിരിക്കും അവന് ഇത്രത്തോളം വലിയ പണക്കാരനാവുക അല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് ഇത്ര വലിയ പണക്കാരനാവുക നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഇന്നാലിന്ന മകം പോയിട്ട് എത്ര കാലമായി അവനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മോശമായി മറ്റൊരാളെക്കുറിച്ച് ഭാവിക്കുക എന്നുള്ളത് അത് വലിയ അപകടമാണ് അല്ലാണ്ട് സലഹുലൈവ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇയാക്കും വല്ലന്ന നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ മോശമായി ചിന്തിക്കുന്നതിനെക്കുറിച്ചും തെറ്റിദ്ധാരണയെക്കുറിച്ചും നിങ്ങൾ സൂക്ഷിക്കണം ഫൈൻ നല്ലന്നെ അക്തബുൽ ഹദീസ് തീർച്ചയായും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് അത് അക്തബുൽ ഹദീസ് വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവുണ്ടാക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് സലഹു അരേ വസ്ലമങ്ങൾ പറയാൻ മൂന്നാമത് നമ്മൾ സൂക്ഷിക്കേണ്ടത് വല ഹസതു അസൂയൻ മറ്റുള്ളവരോട് അസൂയ വയ്ക്കുക എന്നത് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല കാരണം അല്ലാൻ രസൂൽ സലഹ്വരേവ സർവങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇയാക്കും വല ഹസദത നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക വല ഹസദ അതേപോലെ തന്നെ അസൂയയും നിങ്ങൾ സൂക്ഷിക്കുക ഫൈൻ ഹസദ തീർച്ചയായും ഹസതു അസൂയ എന്ന് പറഞ്ഞാൽ ഇയക്കുലു ലഹസനാത്ത് അത് നന്മകളെ തിന്നുന്നതാണ് അഥവാ നമ്മൾ ചെയ്ത നന്മകളൊക്കെ അസൂയ വയ്ക്കുമ്പോൾ അള്ളാഹു അതൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നമുക്ക് കുറ്റങ്ങൾ അധികരിക്കുന്നതാണ് ഏതുപോലെ എന്നറിയുമോ കമാ കുലന്നാറോ അല്ല ഹത്തോബ തീ വിറകിനെ തിന്നുന്നത് നമ്മുടെ നന്മകളെ തിന്നുകയാണ് അസൂയ ചെയ്യുക അഥവാ നമ്മുടെ മറ്റൊരാളെക്കുറിച്ച് വേണ്ടാത്തത് പറയുമ്പോൾ അസൂയ വെക്കുമ്പോൾ നാളെ നമ്മുടെ അമലുകൾക്ക് അവനിക്ക് കൊടുക്കും അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് മോശമായി ഭാവിക്കുകയോ അസൂയുണ്ടാവുകയോ ചെയ്യരുത് ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് എന്ന് അള്ളാൻ്റെ രസൂല് സ്വലാഹുരവ തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുപോലെ തന്നെ പ്രവാചകർ പഠിപ്പിക്കുന്ന മൂന്ന് തെറ്റുകൾ നമ്മളിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ദുവാ പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ് അള്ളാൻ്റെ രസൂല് പഠിപ്പിക്കുകയാണ് സലാസത്വം മൂന്ന് കാര്യങ്ങൾ ദുആഉഹും ആ മൂന്ന് തെറ്റുകൾ ആരിലെങ്കിലും കഴിഞ്ഞാൽ അവരുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുകയില്ല എന്നതാണ് ഒന്നാമത്തത് ആക്കിലുൽ ഹറാം ഹറാമു തിന്നുന്നവരാണ് തൻ്റെ ഓഹരിയല്ലാത്ത മറ്റുള്ളവരുടെ സമ്പത്ത് മോഷ്ടിക്കുന്നവർ അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ധനമൊക്കെ അപഹരിക്കുന്നവർ അവരൊക്കെ ആക്കിലുൽ ഹറാം ഹറാമു തിന്നുന്നവരാണ് ആ ഹറാമ് തിന്നുന്നവരാണെങ്കിൽ അവൻ്റെ ദുവാ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ് രണ്ടാമത്തത് മുഖ്സീറുള്ള ഖീബീബത്തെ അധികരിപ്പിക്കുന്നവനാണ് അഥവാ നമ്മൾ മറ്റൊരാളെക്കുറിച്ച് ഫിത്നയും ഫസാദും ഒക്കെ പറയുമ്പോൾ നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയില്ല എന്നതാണ് അത് അധികരിപ്പിക്കുന്ന ചില ആളുകളുണ്ട് അവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കില്ല മൂന്നാമത്തത് വമൻ ഖാൻസുല്ലുൽ മുസ്ലിമീൻ ആരുടെയെങ്കിലും ഹൃദയത്തിൽ അസൂയയും കുസുമ്പുമൊക്കെ നമ്മുടെ സഹോദരങ്ങളായ മുസ്ലിമീങ്ങളുടെ മേലുണ്ടായാൽ അവൻ്റെ ദുവായും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് അള്ളാൻ്റെ റസൂൽ സല അല്ലാഹു വരിവ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ ഈ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നാൽ നമ്മുടെ ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ദുവാസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വർഹമത്തുല്ലാ താല വാത്തു